ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റിലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, bun dosa ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സോഫ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ശരിക്കും ഓട്ടട അതേപോലെ ഒക്കെ ഉണ്ടാവും ഇത്. രുചി വേറെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് അവലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 1 കപ്പ് തേങ്ങായും എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് ഒന്നിത് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളപ്പം അരിക്കും ഇതിനനുസരിച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു 3-4 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യണം. അതിന് ശേഷം ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് കയ്യിൽ കൊണ്ട് നല്ല മിളക്കിയതിന് ശേഷം ഇതൊരു 5-6 മണിക്കൂറൊക്കെ വീണ്ടും റെസ്റ്റ് ചെയ്യണം കേട്ടോ. ചുട്ടെടുക്കുന്നതിന് മുമ്പായിട്ട് പാകത്തിന് ഉപ്പിട്ടെടുക്കാം. കൂടെ ലേശം അപ്പക്കാരവും ചേർത്ത് നല്ല നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ വെള്ളപ്പം ചുടുന്ന ചട്ടിയാണ് ഗ്യാസുമ്മ വെച്ചിട്ടുള്ളത്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേൽഭാഗമൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗം വെന്ത് കഴിയുമ്പോൾ അങ്ങോട്ട് എടുക്കാം കേട്ടോ. അതുപോലെ ഞാൻ ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്.
വളരെ ഈസിയാണ് ഈ Breakfast തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇരിക്കും, ഒരു പുറം ഇതേപോലെ ഇരിക്കും കേട്ടോ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.